സ്വാഗതം. സ്വാഗതം എന്ന് പറഞ്ഞാൽ ഗംഭീര സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറേ പേരുടെ സംശയമായിരുന്നു, നമ്മുടെ സ്ഥലം വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, സ്ത്രീധനം. അതാണ് നീ ചോദിച്ചു വാങ്ങിയതാണ്, നിനക്ക് ഉളുപ്പില്ലേ, നിനക്കതില്ലേ, ഇതില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ എന്തിന്?
സ്ത്രീധനൊക്കെയല്ലേ ചുമ്മാ രസത്തിന് ചോദിച്ചു മേടിക്കാം. ഇനി അടുത്ത കേസ് കൊണ്ട് വരാനല്ലേ.
അപ്പൊ
ഇട്ടോ
അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ നിന്റെ?
ഇതിപ്പോ എന്റെ അഭിപ്രായം അമ്മയച്ഛനും പറയാം.
സ്ത്രീധനം മേടിക്കുന്നതിനെ പറ്റി നിന്റെ എന്താ അഭിപ്രായം?
അതാണ് എന്റെ ചോദ്യം.
സ്ത്രീധനം കൊടുക്കുന്നതിന്റെ അഭിപ്രായം ഞങ്ങൾക്ക് പറയുന്നത്.
എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ല.
സ്ത്രീധനം ഇല്ല, കൃത്യമായ ഉത്തരം.
എന്തിനാ നമുക്ക് ആരെങ്കിലും നമ്മുടെ നല്ല പ്രായത്തിലെ കല്യാണം കഴിയണം. അപ്പൊ നമുക്ക് സമ്പാദിച്ചുണ്ടാക്കാനുള്ള പ്രായം ഉണ്ടല്ലോ, പിന്നെ സ്ത്രീധനം മേടിക്കണേ?
ആൾക്കാർക്ക് പെണ്ണന്വേഷിക്കുന്നവർക്ക് മനസ്സിലായി, ടോപ്പിക് മനസ്സിലായി.
അതല്ലേ ഇവിടുത്തെ ടോപ്പിക് ഉണ്ടായിരുന്നത്? നമ്മുടെ സ്ഥലം വാങ്ങിയത് അച്ഛൻ്റെയും അമ്മയുടെയും ഞങ്ങൾ ചോദിച്ചു വാങ്ങിയ ഒരു മുതലാണ്.
സ്ത്രീധനം കൊടുക്കണം. സ്ത്രീധനാണ്.
ശ്രീധരാണോ?
അല്ല, സ്ത്രീധനല്ല.
എന്താ ഇവിടെ ഇരിക്കും, തുണി മടക്കിപ്പോ ഇവിടെ ഇരിക്കും.
അല്ല, ഞാൻ അതൊക്കെ
അച്ഛൻ.
13 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വസ്തുവിന്റെ കാര്യങ്ങൾ സംബന്ധിച്ച്. 6 സെന്റ് വസ്തുവുണ്ട്, അത് വിൽക്കുന്ന കാര്യത്തിനെ കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് പൊന്നിന് കൊടുത്ത വസ്തു അല്ലായിരുന്നു, അതിന്റെ പൈസയും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു എന്നുള്ള രീതി കുറേ കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു സബ്സ്ക്രൈബർ എനിക്ക് അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനപ്പോൾ ആ വീഡിയോ പോയി കണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് പൊന്നുവിന്റെ ചാനലിൽ വന്നൊരു കാര്യം, അതിന്റെ ഹസ്ബൻഡ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് പറഞ്ഞ് ആ സമയത്ത് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം സ്ത്രീധനം മേടിച്ചു അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിനെതിരായിട്ടൊരു വീഡിയോസും കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളും പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും, അവരുടെ അമ്മ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ആ വസ്തു വിൽക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക, പക്ഷേ അതിൻ്റെ ചൂടും കാര്യങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ സ്വന്തം മകളുടെ കല്യാണം അടുക്കാറായിട്ട് പോലും ആ വസ്തു വിൽക്കാൻ ഒരു ഉഷാർ അവർ കാണിക്കുന്നില്ല സത്യം പറഞ്ഞാൽ, എന്തുകൊണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ 6 സെന്റാണ് അവർ പറയുന്നത്. ഈ 6 സെന്റാണോ അതിൽ കൂടുതലാണോ എന്ന് നമുക്കറിയത്തില്ല. 6 സെന്റ് വസ്തു ഉള്ളൂ എന്നും പറയുന്നു, ആ വസ്തുവാണ് പൊന്നുവിന് കൊടുത്തെന്നും പറയുന്നു. അങ്ങനെ പല രീതിയിലെ സോഷ്യൽ മീഡിയയിലെ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അവർ വിലയ്ക്ക് മേടിച്ച എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അതായത് നന്ദനയുടെ അമ്മ. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നാലും ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് ഇരുന്ന് കാണണം, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആവും. എന്തെങ്കിലും ഒരു തെറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്ത് തരുകയും കൂടെ വേണം. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് പറയുന്ന പോലെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
കൊടുക്കാൻ താല്പര്യമില്ലാണ് കേട്ടാ. അതാണ് പൊന്നിനോട് തരി. പൊന്നുവിനെ ഈ സ്ഥലം അവർക്ക് വീട് പണിക്കാനുള്ളതാണ്. ഞാൻ പൊന്നിനോട് എടുപ്പിച്ചത് ആർക്കും പുറമേക്ക് ഞാൻ കൊടുക്കില്ലായിരുന്നു ആ സ്ഥലം. അത്രയും മനസ്സിനിണങ്ങിയ ഒരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, പോകുമ്പോൾ നമുക്ക് ഒരുക്കമുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ സമയം, നമ്മുടെ ഗതികേടുകൊണ്ട്, ഇപ്പോഴത്തെ സമയം ഗതികേടുകൊണ്ട് വിറ്റു പോണതാണ് ആ സ്ഥലം. ഇനി കൊടുക്കില്ല. അത്രയും നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്കൊരു തിക്ക്
ഉണ്ടാവും നോക്കി എത്ര കൈ.
പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, ഇത് പൊന്നുവിനെ കൊണ്ട് എടുപ്പിക്കാൻ എന്നുള്ള രീതിയിൽ. അതാണ് ഒരു ഡൗട്ട് വന്നിരിക്കുന്നത്. ആ ഡൗട്ട് എന്ന് പറയാനുള്ള കാര്യം, ഒന്നാമത് ഇവരുടെ സംസാര രീതികളും ചില ആൾക്കാർക്കും കൂടി മനസ്സിലാവത്തില്ല. ഇവരുടെ വീഡിയോയിലൊക്കെയോ ഇങ്ങനെ സ്പീഡായിട്ട് ഇങ്ങനെ സംസാരിച്ചു പോവാണ്. ഇനി അത് വോളിയം കൂട്ടുന്നതാണോ ഇങ്ങനെ സ്പീഡിലിട്ട് എഡിറ്റ് ചെയ്തേക്കുന്നതാണോ നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ആ പഴയ വീഡിയോയിലോട്ട് പോവാം. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പൊന്നുവിൻ്റെ ഹസ്ബൻഡ്, എനിക്ക് ഈ ഒരു ഇവരുടെ ഫാമിലി ബ്ലോഗിൽ അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ വെക്കാം.
സ്വാഗതം. സ്വാഗതം എന്ന് പറഞ്ഞാൽ ഗംഭീര സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ പേരുടെ സംശയമായിരുന്നു നമ്മുടെ സ്ഥലം വാങ്ങിന്ന് പറഞ്ഞല്ലോ, സ്ത്രീധനം. അതാണ് നീ ചോദിച്ചു വാങ്ങിയതാണ്, നിനക്ക് ഉളുപ്പില്ലേ, നിനക്കതില്ലേ, ഇതില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ അതെന്നെ ബാധിക്കണം, ഞങ്ങളെ ബാധിക്കണ കാര്യമായ കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുത്തല്ലേ പറ്റുള്ളൂ, അതിന് കൃത്യമായുള്ള ഉത്തരവും കാര്യങ്ങളും ഞങ്ങൾ തന്നല്ലേ പറ്റുള്ളൂ. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയണവരെ പോലും ഇങ്ങനെ കമന്റ് ഇട്ട് തെറ്റിദ്ധരിപ്പിക്കുക, അല്ലെ അവർക്ക് മെസ്സേജ് അയക്കുക, അങ്ങനെ കുറച്ച് ടീം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുത്തന്നെ വിളിച്ചിട്ടാണ്, ഒരുത്തല്ല ഒരു ഫാമിലി എന്ന് വിളിച്ചിട്ടുണ്ട്, ഇത് ഇങ്ങനെയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, ലീഗലി എങ്ങനെയാണോ, ലീഗലി മീൻസ് ഒരു പ്രോപ്പർട്ടി എങ്ങനെയാണോ വാങ്ങുന്നത് അതേ പ്രകാരം തന്നെയാണ് നമ്മൾ ഈ കാര്യം ചെയ്തത്. ഇതിൽ ഒരു സ്ത്രീധനമോ ഒരു അങ്ങനത്തെ ഒരു കാര്യങ്ങളോ നമ്മളിതിൽ ചെയ്തിട്ടില്ല. നമുക്ക് എന്താണോ ഒരു സ്ഥലം വാങ്ങാൻ ഞങ്ങൾക്ക് കുറേ അന്വേഷിച്ചു, ഞങ്ങൾക്ക് അപ്പോൾ പുറത്തുനിന്ന് വേറെ നോക്കിക്കഴിഞ്ഞാലും എങ്ങനെയാണോ ഒരു പുറത്ത് പോയിട്ട് ഞങ്ങൾ സ്ഥലം വാങ്ങുന്നത് അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഇതും വാങ്ങിയിട്ടുള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് എന്താ പറയുക, നമ്മൾ സ്ത്രീധനാക്കിയിട്ടോ ഇഷ്ടദാനാക്കിയിട്ടോ ഒന്നല്ല. ശരിക്കും ഇപ്പോൾ ഒരു സ്ഥലത്തിന് എത്രയാണോ പേയ്മെൻറ്റ് വരുന്നത് ആ ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ ഈ സ്ഥലം കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ആ കമൻറ്റിനുള്ള ഉത്തരങ്ങളായിരുന്നു കേട്ടോ. പൊന്നോടെ പിന്നെ നമുക്കിത് ചെയ്യണം, അപ്പോൾ ചെയ്യാം. കാരണം ഇതെല്ലാവരും ഇങ്ങനെ തെറ്റിദ്ധാരണ വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു സ്ഥലം വാങ്ങണം, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട് കയറ്റാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ ഒരു സ്ഥലം വാങ്ങിയാൽ പോലും ഇങ്ങനെ കേൾക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് വല്ലാത്ത കഷ്ടമാണ്. ഇതെന്ത് പറ്റിയെന്നുള്ള ഒരു ചോദ്യം കൈ ഇങ്ങനെ ചെറുതായിട്ട് പെടും കേട്ടോ. എന്നാൽ ഇപ്പുറത്ത് പിടിക്കാം, കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ഘട്ടം ഘട്ടമായിട്ട് പറയാമെന്ന് വെച്ചാട്ട്, കാരണം പേപ്പറൊക്കെ കഴിഞ്ഞിട്ട് നീ പ്ലാനിങ്ങിൻ്റെ ഇതൊക്കെ എത്തി, പ്ലാനിങ്ങിൻ്റെ ഒക്കെ ഏകദേശം വരച്ചും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ കാത്തൂൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം
കാരണം സോഷ്യൽ മീഡിയയിൽ അതുപോലെ അദ്ദേഹത്തിന് കമന്റ് ബോക്സിൽ ആൾക്കാർ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സ്ത്രീധനത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു മറുപടിയായിട്ട് അദ്ദേഹം വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി കുറച്ചും കൂടെ എന്തുകൊണ്ടാണ് ഇവിടെ താമസിക്കുന്നതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ പുള്ളി ഇച്ചിരി സൗണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കാൻ പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും കുറച്ചും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ചുതരാം മനസ്സിലാവാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് അവർ ബെഡ്റൂമിൻ്റെ അവിടെ ചെന്നിട്ട് പൊന്നും പൊന്നിൻ്റെ അമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഈ വസ്തു വിൽക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ. നമുക്കതും കേൾക്കാം.
ഓക്കെ ആവണ്ടേ നമുക്ക്. ഞങ്ങൾക്ക് എന്താണ് ശരി തോന്നിയ കാര്യങ്ങൾ തന്നെ ഞങ്ങൾ ചെയ്യാറും പറയാറുള്ളൂ. അപ്പോൾ ഈ സ്ഥലം വാങ്ങേണ്ട കേസിലായാൽ പോലും നമ്മൾ വേറെ പലതും നോക്കിയിട്ടും നമുക്ക് ഓക്കെ ആവണ്ടേ, നമുക്ക് ചുറ്റുപാടുകളും എല്ലാം നമുക്ക് ഓക്കെ ആവണം. അല്ലാതെ ഒരു പെൺകുട്ടിയാണ് അപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് നമുക്കറിയാത്ത സ്ഥലത്ത് പോയിട്ട് വീടോ കാര്യങ്ങളോ വെക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെ വേണം. അപ്പാർട്ട്മെൻറ്റായാലും ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലും പിന്നെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ശോഭ സിറ്റി പോലത്തെ ഫ്ലാറ്റ് എടുക്കണം. 24 അത്രയും സെക്യൂരിറ്റിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതിൽ ഇല്ലാത്തൊക്കെ ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ടാവും. നമുക്കൊന്നും ഒരു വിശ്വസിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ ഇതാന്ന് പറഞ്ഞാൽ പോലും പറയാലോ, എത്ര അരിമണി ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ ഒന്ന്
അതെ, ചുറ്റുപാടും കാര്യങ്ങളൊക്കെ എല്ലാവരും നോക്കിയിട്ടേ ചെയ്യത്തുള്ളൂ. ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, പൊന്നൂനാണെങ്കിൽ സേഫായിട്ട് വീട്ടിൽ നിൽക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. എന്തായാലും ബാക്കിയും കൂടെ നമുക്ക് വെക്കാം.
ചിലവർക്ക് അതായിരിക്കും ഉണ്ടാവുക. എല്ലാവരും ആ ഒരു സോണിൽ സേഫ് ആയിട്ട് ഇരിക്കുന്നു തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മളെ ഇപ്പോൾ പൊന്നിൻ്റെ വീടിൻ്റെ ബാക്കിലാണെങ്കിലും അവളുടെ വീട് ഫ്രണ്ടിലുണ്ട്, നമുക്കറിയണ ഏരിയ ആണ്. അടുത്തുള്ളവരായാലും ഏതായാലും പിന്നെ എവിടേക്ക് പോവുകയാണെങ്കിലും നമുക്ക് അടുത്താണ്. ഹൈവേക്ക് പോവുകയാണെങ്കിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ നമുക്ക് പാറയമ്പാടം റോഡെത്താനായിട്ട്. അങ്ങനെ കുന്നോളത്തേക്കായാലും തൃശ്ശൂർക്കായാലും പെരുമ്പിലാവിക്കായാലും ഹോസ്പിറ്റൽ അടുത്തുണ്ട്. പിന്നെ അമ്പലങ്ങളായാലും പള്ളികളായാലും പെരുന്നാളും കാര്യങ്ങളൊക്കെ നമുക്ക് ഞാൻ കുറച്ച് കാര്യം അങ്ങോട്ട് നോക്കുന്നത് പെരുന്നാളും ഇതൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നോക്കുമ്പോൾ നമ്മൾ തൃശ്ശൂർ പോയിട്ട് വീട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പെരുന്നാളായാലും.
കഴിഞ്ഞ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ഈ ആൻറ്റി പറയുന്നത് തന്നെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹൈവേ ആണ്, അമ്പലങ്ങൾ, പള്ളികൾ, മുസ്ലിം പള്ളികളെല്ലാം പറയുന്നുണ്ട് അവർ. അത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു വർഷം മുമ്പുള്ള വീഡിയോ ആണ്. ഇനി അവർ ചെന്നിട്ട് റൂമിൻ്റെ അവിടെ ചെന്നിട്ട് ആ വസ്തുവിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ പേരിൽ കൊടുക്കുന്ന വിലയ്ക്കാണെന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ അതും ഒന്ന് വെച്ചുതരാം.
കാണാൻ വേണ്ടി പറമ്പ് ക്ലീൻ ചെയ്ത് കാണാൻ വേണ്ടിയിട്ടുള്ള സന്തോഷത്തില്.
നീ ചെയ്തത് ശരിയായില്ല.
എന്താ
സ്ത്രീധനം ചോദിച്ചു വാങ്ങി, എന്തിന്?
ശ്രീധനൊക്കെയല്ലേ ചുമ്മാ രസത്തിന് ചോദിച്ചു പഠിക്കാം, ഇനി അടുത്ത കേസ് കൊണ്ട് വരാനല്ലേ.
അപ്പൊ
ഇട്ടോ കാണിക്കട്ടോ.
അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ നിന്റെ?
ഇതിപ്പോ എന്റെ അഭിപ്രായം അമ്മ അച്ഛനും പറയട്ടെ.
സ്ത്രീധനം മേടിക്കണേ പറ്റി നിന്റെ എന്താ അഭിപ്രായം?
അതാണ് എന്റെ ചോദ്യം.
സ്ത്രീധനം കൊടുക്കണേ അഭിപ്രായം ഞങ്ങൾക്ക് പറയുന്നത്.
എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
സ്ത്രീധനം ഇല്ല, കൃത്യമായ ഉത്തരം.
എന്തിനാ നമുക്ക് ആരോഗ്യം, നമ്മുടെ നല്ല പ്രായത്തിലെ കല്യാണം കഴിയണം. അപ്പൊ നമുക്ക് സമ്പാദിച്ചുണ്ടാക്കാനുള്ള പ്രായം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ സ്ത്രീധനം മേടിക്കണേ? എനിക്ക് സ്ത്രീധനത്തിനോട് താല്പര്യമില്ല. അപ്പൊ പിന്നെ സമ്പാദിച്ചുണ്ടാക്കുക അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമുള്ള കേസാട്ടോ. നമ്മളായിട്ട് സമ്പാദിച്ചുണ്ടാക്കുന്ന കേസാ, ഒരാൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അതാണ് എന്റെ
അപ്പൊ അതാണ് നിന്റെ. എന്റെ കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ത്രീധനം വാങ്ങേണ്ട ഒരു ആവശ്യമില്ല.
മേടിക്കണം നിന്റെ തീരുമാനം, നീ മേടിക്കണം നിന്റെ തീരുമാനം.
കാരണം നമുക്ക് ദൈവം കാലം കൈയൊക്കെ തന്ന പണിയെടുക്കാനും നമുക്ക് ഒരാളും ഭൂമിയിൽ വരുമ്പോ ഭൂമിക്ക് വരുമ്പോ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നല്ല, ഇങ്ങനെ കൈമാറി കൈമാറി നമുക്ക് ഇപ്പൊ ഞങ്ങൾ രണ്ടാൾക്കും വാങ്ങാനുള്ളതും ചെയ്യാനുള്ളതും ഞങ്ങൾ തന്നെ ചെയ്യും.
അത്ര
അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. അതിൽ
ആരോഗ്യം ആയുസും കിട്ടട്ടെ, അതാണ് പണിയെടുക്കാൻ ആരോഗ്യം ആയുസും ഉണ്ടാവട്ടെ.
അത്രേ ഉള്ളൂ.
അത് നീ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം
കൊടുക്കണേ പറ്റി നമ്മുടെ
സ്ത്രീധനം കൊടുത്തതിനെ പറ്റി
ഒരാളെന്തായാലും സ്ത്രീധനം ഇല്ലാണ്ട് പോയി ഇനി അടുത്ത ആളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പോവാ. അപ്പൊ നമുക്ക് ആൾക്കാർക്ക് പെണ്ണിനെ ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ട് ടോപ്പിക് മനസ്സിലായി.
അതല്ലേ ഇവിടുത്തെ ടോപ്പിക് ഉണ്ടായിരുന്നത്. നമ്മുടെ സ്ഥലം വാങ്ങിയത് അച്ഛൻ്റെയും അമ്മയുടെയും ഞങ്ങൾ ചോദിച്ചു വാങ്ങിയ ഒരു മുതലാണ്.
സ്ത്രീധനം കൊടുക്കണേ സ്ത്രീധനാണ്.
ശ്രീധനാണോ?
അല്ല,
ശ്രീധരല്ല.
ഇതൊക്കെ അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, തുണി മടക്കിപ്പോ ഇവിടെ ഇരിക്കും.
അല്ല, ഞാൻ എനിക്ക് നോക്കി.
അച്ഛന് കൊറേ ഫാൻസ് ഉണ്ട്, പാവ അച്ഛനാ.
ആ പിന്നെന്താ
ഇതേമാതിരി.
അച്ഛനിക്ക് ഞാൻ വീഡിയോ എടുത്ത് തരാം, വിളിക്കാം കുറച്ച് നേരം.
ഡ്രസ് ഇടിക്കുന്ന കാരണമായിരുന്നു വീഡിയോ കട്ടാക്കിയത്. യെസ് യെസ് അച്ഛാ
പുറത്താക്കിയത് ഒരാൾ ഡ്രസ് ഇടാണ്ട് ഓടി വന്നു.
ഓ
പറയ്.
സ്ത്രീധനായിട്ടല്ല ഞങ്ങൾ കൊടുക്കുന്നത്.
ആ,
അവര് ഞങ്ങൾ പുറത്തേക്ക് ആർക്കും വിൽക്കണം അതേപോലെ തന്നെയാണ് പൊന്നിന് ഷെബിന് ഞങ്ങൾ വിറ്റത് കേട്ടോ.
നമുക്ക് സ്ത്രീധനായിട്ടല്ല, നമുക്ക്
സ്ഥലത്തിന് ഇപ്പൊ എന്താ റേറ്റ്, ആ റേറ്റ് തന്നെ വിറ്റിരുന്നത്. അന്ന് മോളാണെന്ന് വെച്ചിട്ട് നമ്മളിപ്പോ കുറയ്ക്കോ കാര്യമൊന്നും ചെയ്തില്ല, സെയിം റേറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്.
എന്നാലും നമ്മുടെ മക്കളല്ലേ എന്തേലൊക്കെ കൊടുക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചില്ല.
പക്ഷെ ഇപ്പൊ നമുക്ക് സാധിക്കാനായിട്ട് എന്തെങ്കിലും സാധിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവർക്ക് കൊടുക്കും. അത് സ്ത്രീധനായിട്ടല്ല, നമ്മുടെ സന്തോഷമാണ്.
തീർച്ചയായിട്ടും കൊടുക്കും.
അല്ലാണ്ട് എനിക്ക് സ്ത്രീധനം ചോദിച്ചു എന്റെ ചെക്കന് ഞാൻ പെണ്ണ് കൊടുക്കൂല, പിന്നെ കുഞ്ഞിനെ കൊടുക്കാറുണ്ട്. സ്ത്രീധനം ആഗ്രഹിച്ചാൽ ആർക്കും പെണ്ണ് കൊടുക്കില്ല, ഒന്നുമില്ല. എന്താ വെച്ചാൽ കുഞ്ഞൻ പൊന്നു പറഞ്ഞാൽ ആരോഗ്യം ആയുസൊക്കെ ഉണ്ടല്ലോ. എന്റെ ഭർത്താവ് സ്ത്രീധനം ചോദിച്ചിട്ടല്ലേ കെട്ടിയത്. അപ്പൊ അതേപോലെ ആ.
കാരണം നമ്മളല്ലോ ലൈഫ്.
എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ആ വസ്തു സത്യത്തിൽ പൊന്നൂന് കൊടുത്തോ ഇല്ലയോ, ഇനി ഇവർ വീഡിയോ വന്ന് പറയുന്നത് കള്ളമാണോ, ഭയങ്കര കൺഫ്യൂഷനായിട്ടൊരു കാര്യത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ അത് 6 സെൻറ്റ് വസ്തുവല്ല, അതിൽ കൂടുതൽ കാണാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാനോ ഇനി കുറച്ച് പൊന്നൂന് കൊടുത്ത് കുറച്ച് വിൽക്കാനോ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഇവരിതൊന്നും ക്ലിയർ ആക്കാതെ ഇങ്ങനെ ഓരോ വട്ടം ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും കാണുന്ന പ്രേക്ഷകർക്കാണെങ്കിലും ഇതെല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും അല്ലേ? ഞാൻ പറയുന്നത് കറക്റ്റ് കാര്യം തന്നെ തന്നെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്യണം. ഇപ്പം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് പൊന്നൂന് കൊടുത്ത വസ്തുവാണ്, അതും പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇവർ എപ്പോഴും എപ്പോഴും ഈ വസ്തു വിൽക്കണം, ഈ വസ്തു വെക്കണം. പക്ഷെ ഇവർ വസ്തു വിൽക്കുന്നതായിട്ട് കാണിക്കുന്നുമില്ല, അതിൻ്റെ ഒരു ചൂടുമില്ല, കല്യാണം അടുത്തിട്ട് പോലും അവർക്ക് അതിൻ്റെ ഒരു ഇതുമില്ല എന്ന് ആലോചിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലാണ് ഇവിടെ കമൻറ്റിലും കാര്യങ്ങളൊക്കെ വരുന്നത്. ചിലവരൊക്കെ വിളിച്ചിട്ടും പറയുന്നത്. അതിൻ്റെ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു കമൻറ്റും കൂടെ കാണാനിടയായി. അതിൽ ആ കമൻറ്റിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 8 സെൻറ്റ് എങ്ങാണ്ട് പൊന്നൂന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൊടുത്തതിലെങ്ങാണ്ട് ലോൺ എങ്ങാണ്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വിഷയങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. മൊത്തം 14 സെൻറ്റാന്ന് പറയുന്നത്. ഇതൊക്കെ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചർച്ച ചെയ്യാനുള്ള കാര്യം നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ ഇതൊന്നും കറക്റ്റായിട്ട് പറയാതെ മുക്കും മൂലയും കൊണ്ട് പറയുകയും ചെയ്യും, ഈ പ്രേക്ഷകർക്ക് കൺഫ്യൂഷൻ ആക്കുകയും ചെയ്യും. എന്തായാലും ഞാൻ ആ കമൻറ്റ് വായിക്കാമെന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും വായിച്ചു തരാം. എപ്പോഴും സഹായിക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ആരാന്നോ അവർ പറഞ്ഞിട്ടില്ല. അവർക്ക് താലിമാല, പൊന്നിൻ്റെ വാടക, വീടിൻ്റെ ഫർണിച്ചർ, അച്ഛൻ അമ്മയ്ക്ക് വില കൂടിയ വാച്ച്, കുട്ടികൾക്ക് എപ്പോഴും ഗൾഫ് മിഠായി, ഗിഫ്റ്റ്, ഡ്രസ്സൊക്കെ എപ്പോഴും അയക്കുന്ന ഒരു ചേച്ചിയുണ്ട്. അവരെ പറ്റിച്ചു പൈസ ഉണ്ടാക്കാൻ ഇട്ട വീഡിയോ ആകാം ദാരിദ്ര്യം പറച്ചിൽ, എന്നാൽ എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതി. ഇതൊക്കെ പറയിപ്പിക്കേണ്ട വലിയ ആവശ്യമുണ്ടോ? ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയേണ്ട കാര്യം, അവരുടെ എന്തായാലും അവരുടെ ഫാമിലിക്ക് ഇപ്പം ഭയങ്കര ഒരു ലോസ് ആയിട്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ആ കൊച്ച് പോയത് തന്നെ. പിന്നെ അവരൊരു രോഗിയും കൂടാണ്, അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല എങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ. നമ്മളിതിനെക്കുറിച്ച് എത്ര സംസാരിച്ചാലും ഇവരെന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലാണെങ്കിൽ പോലും. ഓക്കെ, ഇനിയിപ്പോൾ അവരുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചല്ലോ. അവിടെ ഇപ്പം മുമ്പേ ഞാൻ പറഞ്ഞില്ല 8 സെൻറ്റിൻ്റെയൊക്കെ കഥ, അതെനിക്കിപ്പം ഒരു മെസ്സേജായിട്ട് വന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.